ഇറാനിൽ നിന്നും വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭീതിയിലാണ് ഇസ്രായേൽ ഇപ്പോൾ നിൽക്കുന്നത്. പശ്ചിമേഷ്യൻ മേഘപാളികളിൽ ഇപ്പോൾ ഉരുണ്ടുകൂടുന്നത് യുദ്ധത്തിന്റെ നിഴൽ പതിഞ്ഞ മേഘങ്ങളാണ്. കൂട്ടായ ഒരു ആക്രമണം, സകല ശക്തിയുമെടുത്തുള്ള ആക്രമണം, അതാണ് ഇറാൻ ലക്ഷ്യം വെക്കുന്നത്. ഇനി മേലിൽ ഇസ്രായേൽ ഒരു പ്രകോപനത്തിന് മുതിരരുത് എന്നാണ് ഇറാൻ പറയുന്നത്. അത്രയ്ക്കും പ്രഹരശേഷിയുള്ള ആക്രമണം തങ്ങൾ ഇസ്രായേലിന് നേർക്ക് നടത്തുമെന്നാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇത്തരത്തിൽ പശ്ചിമേഷ്യൻ ഭൂമിയിൽ വളരെ ശക്തമായ യുദ്ധഭീതി നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇതാ തുർക്കിയുടെ നിർണായക പ്രഖ്യാപനം. ഇസ്രായേലിനെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ നടക്കുന്ന വംശഹത്യാ കേസിൽ ഇതാ തുർക്കി കക്ഷി ചേർന്നിരിക്കുന്നു. രക്തദാഹികളെ വച്ചു പൊറുപ്പിക്കില്ല എന്ന പ്രഖ്യാപനത്തോടെയാണ് തുർക്കിഷ് പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ വംശഹത്യാ കേസിൽ ഇസ്രായേലിനെതിരെ തങ്ങൾ കക്ഷി ചേരുന്നതായി അറിയിച്ചിരിക്കുന്നത്. ഹേഗിലെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലാണ് തുർക്കി കേസിൽ കക്ഷി ചേരുന്നതിനായുള്ള അപേക്ഷ നൽകുക. ഇസ്രായേലിന്റെ പലസ്തീൻ അധിനിവേശത്തെ എന്നും ചെറുത്തിട്ടുള്ള രാജ്യമാണ് തുർക്കി. മേഖലയിലെ ഇസ്രായേൽ വിരുദ്ധർക്ക് സകല പിന്തുണയും നൽകുന്ന രാജ്യം കൂടിയാണ് തുർക്കി. ഇറാൻ ഒരു സൈനിക നടപടിയിലേക്ക് പോവുകയാണ്. അത്തരത്തിൽ ഇസ്രായേലിനെതിരെ ഇറാൻ ഒരു യുദ്ധത്തിന് ഒരുങ്ങുമ്പോൾ ഇറാന് സൈനികമായി വരെ പിന്തുണ ഉറപ്പു നൽകുന്ന രാജ്യം കൂടിയാണ് തുർക്കി. പശ്ചിമേഷ്യയിലെ പല നിർണായക സംഭവങ്ങളിലും തുർക്കിക്ക് വലിയ മധ്യസ്ഥ പങ്കുണ്ട്. രക്തദാഹികളായ ഇസ്രായേലി ഭരണകൂടം എത്ര പ്രതിരോധമുയർത്തിയാലും ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നൽകുന്ന പിന്തുണ തങ്ങൾ തുടരും. പലസ്തീനുകളുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ തങ്ങൾ ഉറച്ചു നിൽക്കുമെന്നും തുർക്കിഷ് പ്രസിഡന്റ് പറഞ്ഞു. ഇത്രയും ദുഷ്കര സാഹചര്യത്തിലും നിലനിൽപ്പിനായി പോരാടുന്ന ആ സമൂഹത്തിനൊപ്പം സർവശക്തിയോടും കൂടെ തുർക്കിയുടെ പിന്തുണ ഉണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്ക സയണിസ്റ്റുകളുടെ തടങ്കലിലാണെന്നും എർദോഗാൻ കുറ്റപ്പെടുത്തി. അതേസമയം ഇസ്രായേലും പ്രശ്നങ്ങൾ ഗുരുതരമാവുകയാണ്. ഇസ്രായേലിന് നേർക്കും ഇറാഖിലെ അമേരിക്കൻ വ്യോമത്താവളത്തിന് നേർക്കും ആക്രമണമുണ്ടായിരുന്നു. തിരിച്ചടിക്കായി ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേലും വ്യോമാക്രമണം നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഗാസ, റാഫ മേഖലകളിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മരണമടക്കമുള്ള നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്.